മയക്കുമരുന്ന് കേസിൽ കാപ്പ ചുമത്തി തടവിലാക്കപ്പെട്ട യുവാവ് നാട്ടിലെത്തി വീണ്ടും ലഹരി വിൽപ്പനക്കാരനായി. അതോടെ രണ്ടാമതും കാപ്പ ചുമത്തി പോലീസ്. നിരവധി മയക്കുമരുന്ന് കേസുകളിലും വധശ്രമ കേസുകളിലും പ്രതിയായ തിരൂർ കോലൂപ്പാലം സ്വദേശി ഉള്ളാട്ടിൽ അജ്മലിനെയാണ് രണ്ടാം തവണയും കാപ്പ ചുമത്തി കരുതൽ തടങ്കലിലാക്കിയത്. കഴിഞ്ഞ വർഷം 6 മാസം തടവിലായിരുന്നു ഇയാൾ. ജയിലിൽ നിന്നിറങ്ങി വീണ്ടും മയക്കുമരുന്ന് കടത്തിൽ ഉൾപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം കോലുപാലത്ത് വെച്ച് തിരൂർ പോലീസ് ഇയാളെ പിടികൂടി. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദാണ് കരുതൽ തടങ്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. 10-ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള അജ്മൽ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുമാണ്. തിരൂർ CI M K Ramesh, SI Nikhil A R, senior CPO Shijith K K, സിപിഒമാരായ അനിൽകുമാർ, ആദർശ് തിങ്കൾ എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഇയാളെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. Editor live, Tirur.